വിവാഹം കഴിക്കണം എന്ന് ആവശ്യപ്പെട്ട് വർഷങ്ങളായി പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തിയിരുന്ന ആൾക്കെതിരെ നിയമ നടപടി സ്വീകരിച്ച് ബിഗ് ബോസ് താരങ്ങളായ ആദിലയും നൂറയും. ലെസ്ബിയൻ കപ്പിൾസായ ആദിലയും നൂറയും ബിഗ് ബോസിനു മുൻപ് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഒരാൾ തങ്ങളെ രണ്ടുപേരെയും ഒരുമിച്ച് വിവാഹം കഴിക്കണം എന്ന് ആവശ്യപ്പെട്ട് നിരന്തരം പിന്തുടരുന്നതായി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ ആദിലയും നൂറയും പറയുന്നു. താമസിക്കുന്ന റിസോർട്ടിലേക്ക് വരെ ഇയാൾ തേടിയെത്തിയതോടെ പോലീസിന്റെ സഹായം തേടുകയായിരുന്നുവെന്ന് ആദിലയും നൂറയും പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ തൊട്ട് ഒരാൾ ഞങ്ങൾക്ക് മെസ്സേജുകൾ അയക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഒഴിവാക്കി വിടുകയായിരുന്നു. ഞങ്ങളെ രണ്ടുപേരെയും ഒരുമിച്ച് വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞായിരുന്നു മെസ്സേജുകൾ. ഇതുപോലുള്ള മെസ്സേജുകൾ മുൻപും വന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും ശ്രദ്ധിക്കാൻ പോകാറില്ലായിരുന്നു. കാരണം സോഷ്യൽ മീഡിയ ആകുമ്പോൾ ഇത്തരത്തിൽ പലതും വരുമല്ലോ. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് ഞങ്ങൾ കൊളാബ് ചെയ്ത ഒരു സ്ഥലത്തേക്ക് പോയി ഇയാൾ ഞങ്ങളെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ അന്വേഷിച്ചു. ഇയാളുടെ ഫോട്ടോ നേരത്തെ മെയിലിൽ നിന്ന് കിട്ടിയിരുന്നു. കൊളാബ് ചെയ്ത സ്ഥലത്ത് അന്വേഷിച്ചപ്പോൾ ഇയാൾ ഞങ്ങളെ തിരക്കി വന്നിരുന്നെന്നും പോകുന്നേയുണ്ടായിരുന്നില്ല എന്നും അവർ പറഞ്ഞു. ഇയാൾക്കെതിരെ പരാതി കൊടുക്കാൻ തയ്യാറായിരുന്നപ്പോഴാണ് ബിഗ് ബോസിലേക്ക് കോൾ വരുന്നത്. അതും പരാതിയും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ലായിരുന്നു. ബിഗ് ബോസിന് ശേഷം ഒരു ഫാൻ മീറ്റപ്പ് സംഘടിപ്പിച്ചിരുന്നു. ഇയാൾ അവിടേക്കും വന്നു. ഞങ്ങൾക്ക് വളരെ അടുത്ത് അറിയുന്ന ഒരാളുടെ അടുത്ത് പോയി ഞങ്ങളുടെ വിവരങ്ങളൊക്കെ ഇയാൾ ചോദിച്ചു. അവരുടെ സ്വകാര്യതയെ മാനിക്കാതെ അവിടെ തന്നെ നിന്ന് ഞങ്ങളുടെ അഡ്രസ് അടക്കമുള്ള കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. ഇതൊക്കെ ആയപ്പോൾ കേസ് കൊടുക്കാമെന്ന് തന്നെ തീരുമാനിച്ചു. ഈയടുത്ത് സർക്കാരിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ ഇക്കാര്യം മന്ത്രിയോട് പറഞ്ഞു. അവർ പറഞ്ഞത് പരാതിയുമായി മുന്നോട്ട് പോകണം എന്നാണ്. അങ്ങനെ പരാതി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു പ്രൊമോഷന്റെ ഭാഗമായി ഒരു റിസോർട്ടിൽ വന്നിരിക്കുകയാണ്. ഇവിടേക്കും അയാൾ തേടി വന്നു. വിവരം നേരെ പോലീസിനെ അറിയിച്ചു. പോലീസ് നല്ല രീതിയിൽ ഇത് കൈകാര്യം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആളെ പിടികൂടി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. പോലീസ് എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത് എന്ന് നോക്കാം. ഇനി എല്ലാം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നാണ് ആദിലയും നൂറയും പറയുന്നത്.